ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മൾ വന്നിട്ടുള്ള വർക്ക് എന്താണെന്ന് നിങ്ങൾ കാണുക. അതിന് ഇടയിലൂടായിട്ട് നമ്മൾ ആ ഫസ്റ്റ് സ്റ്റോറി പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അതിൻ്റെ ബാക്കിയായിട്ട് നമ്മൾ ഇതിൽ ഉൾക്കൊള്ളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും നിങ്ങൾ കറക്റ്റായിട്ട് കേൾക്കുക, അതുപോലെ നമ്മളുടെ വർക്കിലും ശ്രദ്ധിക്കുക കേട്ടോ. ക്ലേ ബീഡ്സ് വെച്ചിട്ടാണ് ഇന്നത്തെ എന്താ പറയുക ബ്രേസ്ലെറ്റ് നമ്മൾ ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ കറക്റ്റായിട്ട് കാണാം, നമ്മൾ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ഇന്നലെ നമ്മൾ വീഡിയോ അപ്ലോഡ് ആക്കിയിട്ടുണ്ടായിരുന്നു. അതിലൊരു ക്ലിപ്പ് നമ്മൾ മ്യൂട്ടാക്കാൻ വിട്ടുപോയി വോയിസ് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് ആളുകൾ നമുക്ക് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, എന്താ പറയുക മക്കളുടെ സൗണ്ട് കേൾക്കുന്നുണ്ടെന്നല്ലേ, മക്കളുടെ സൗണ്ട് മാത്രമേ കേൾക്കണുള്ളൂ, നിങ്ങൾ പറയുന്നത് കേൾക്കണില്ല എന്ന്. സോറി കേട്ടോ, കാരണം ഞാൻ ആ ഒരു മെസ്സേജ് കണ്ട ഉടനെ തന്നെ ഞാൻ ആ ഒരു വീഡിയോ ഡിലീറ്റ് ചെയ്ത്. അപ്പോൾ തന്നെ ഒരുപാട് വ്യൂസും ലൈക്കൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പക്ഷേ എങ്കിലും വേണ്ടിയില്ല ഞാനത് ഡിലീറ്റ് ചെയ്ത്. കാരണം മനസ്സിലാവാതെ നമ്മൾ ചെയ്തിട്ട് കാര്യമില്ലല്ലോ, നിങ്ങൾക്ക് കറക്റ്റായി മനസ്സിലാക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു ലക്ഷ്യം. അങ്ങനെ ഡിലീറ്റ് ചെയ്തിട്ട് വീണ്ടും രണ്ടാമത് വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് അപ്ലോഡ് ആക്കിയതായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇന്നലെ വീഡിയോ ഇത്തിരി ലൈറ്റ് ആയിട്ടുണ്ടായിരുന്നത്, സോറി കേട്ടോ. ഓക്കെ, അപ്പം നമ്മളുടെ വർക്ക് നിങ്ങൾ കറക്റ്റായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ ഫസ്റ്റത്തെ സ്റ്റോറിയുടെ ബാക്കിയായിട്ട് നമ്മളിപ്പോൾ പറയാണ് കേട്ടോ. ഈ ഒരു വീഡിയോസിൽ അത് മുഴുവനാവുമെന്ന് അറിയില്ല, എങ്കിലും ഞാൻ പരമാവധി പറയാൻ നോക്കാം. ബാക്കി ഇതുപോലെ എന്തെങ്കിലുമൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കാം കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ സ്റ്റോറി കാണാത്ത ആളുകളുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഈ ഒരു വീഡിയോ ഒക്കെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ അതും കൂടി ഒന്ന് പോയി നോക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ കൺ വർക്കിൽ ശ്രദ്ധിക്കുക, ഞാൻ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നമ്മൾ എന്താ പറയുക, നമ്മളുടെ സ്റ്റോറി എന്ന് പറയുമ്പോൾ നമ്മൾ അന്ന് ലാസ്റ്റിൽ വെച്ചിട്ടുണ്ടായിരുന്ന കാര്യം, നമ്മൾ ആര് എന്ത് പറഞ്ഞാലും നമ്മൾക്ക് നമ്മളുടേതായിട്ടുള്ള ഒരു സ്റ്റാൻഡുണ്ട്. ആ ഒരു സ്റ്റാൻഡിൽ തന്നെ ഉറച്ചു നിൽക്കുക എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് തരാനുള്ള ഏറ്റവും വലിയൊരു മോട്ടിവേഷൻ എന്നുള്ളത്. കാരണം ആരെന്ത് പറഞ്ഞോ അത് ഒരിക്കലും ചിന്തിക്കേണ്ട. ഒരു ബിസിനസ് ആകുമ്പോൾ ഫസ്റ്റിൽ ഞാൻ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. കാരണം ഒരു ബിസിനസ് ആകുമ്പോൾ ഫസ്റ്റിൽ നമുക്ക് ഒരുപാട് കസ്റ്റമറിൻ്റെ അടുത്തു നിന്നായാലും ഒരുപാട് കുത്തുവാക്കുകളുണ്ടാവും. എല്ലാം തരണം ചെയ്ത് ചിരിച്ചുകൊണ്ട് നമ്മൾ എന്താ പറയുക മറുപടി കൊടുക്കണം എന്നുള്ളതാണ്. കാരണം നമ്മൾ ഗൗരവത്തോട് നിന്ന് കഴിഞ്ഞാൽ നമ്മളും അവരും തമ്മിൽ യാതൊരു വ്യത്യാസം ഉണ്ടാവില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു കസ്റ്റമർ എന്നോട് ദേഷ്യപ്പെടുകയാണ്, ഞാൻ തിരിച്ച് അവരോട് ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ എന്താ, അവരുടെ സ്വഭാവം എൻ്റെ സ്വഭാവം ഒരുപോലെ ആവുകയാണ്, നമ്മൾ തമ്മിൽ യാതൊരു മാറ്റമില്ല. അപ്പം നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ഒരു കസ്റ്റമർ ഡീൽ ചെയ്യുമ്പോൾ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ വേണം നിങ്ങൾ ഡീൽ ചെയ്യാനെന്നുള്ളതാണ്. ഓക്കെ, കാരണം അവരിപ്പോൾ നമ്മളോട് വെറുതെ എന്താ പറയുക, ചില ആളുകളുണ്ട് വെറുതെ ഒരുപാട് ഞാൻ അനുഭവിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ചില ആളുകളുണ്ട് നമ്മൾ മെറ്റീരിയൽസ് കൊടുത്തു കഴിഞ്ഞാൽ വെറുതെ നമ്മളെ കുറ്റപ്പെടുത്തുന്ന ആളുകൾ. ഒരു കുഴപ്പമുണ്ടാവില്ല ചിലപ്പോൾ മെറ്റീരിയൽസിനൊന്നും, പക്ഷേ അതിൻ്റെ ആ ഒരു നിങ്ങൾക്കറിയാലോ ഓൾറെഡി ബണ്ണിൻ്റെ മെറ്റീരിയൽസ് എങ്ങനെയാണെന്നുള്ളത്. പിന്നെ ജസ്റ്റ് ഞാൻ പറയാൻ വിട്ടുപോയി, ബണ്ണിൻ്റെ മെറ്റീരിയൽസും അതുപോലെ ഹെയർ ബോ ഐറ്റംസ് ഹെയർ ഓയിലും വേണമെന്നുള്ള ആളുകൾ തീർച്ചയായിട്ടും സ്ക്രീൻ കാണുന്ന നമ്പർ കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഓക്കെ, അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഒരുപാട് ആളുകൾ കാണുന്നുണ്ട്, അവരൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ലൈക്ക് ചെയ്യാതെ കാണുന്ന ആളുകൾ, എന്നോട് ഇഷ്ടമുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ആ ലൈക്ക് ബട്ടണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഒരുപാട് ആളുകൾ അങ്ങനത്തെ ആളുകളുണ്ട് അല്ലേ. നമ്മൾ എന്താ പറയുക, നമ്മൾ വെറുതെ കുറ്റപ്പെടുത്താനായിട്ട് നമ്മളെ എവിടെ ഇട്ട് ചവിട്ടാൻ കഴിയും അവിടെ ഇട്ട് ചവിട്ടുക എന്നുള്ള രീതിയിലുള്ള ആളുകളുണ്ട്. അപ്പോൾ അങ്ങനത്തെ ആളുകൾ എന്താ പറയുക, നമ്മൾ അവരെ നമ്മളുടേതായിട്ടുള്ള രീതിയിലോട്ട് നമ്മൾ ഇണക്കി കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. കാരണം അവർ കൂടുതലായിട്ട് എന്താ പറയുക റോങ് ആയിക്കഴിഞ്ഞാൽ നമ്മളും അതുപോലെ റോങ് ആകാൻ നിന്നാൽ രണ്ട് കാര്യം നടക്കില്ല. അവർക്ക് മെറ്റീരിയൽസും കിട്ടില്ല, നമുക്ക് മെറ്റീരിയൽസ് സെയിലിങ്ങും നടക്കില്ല. മനസ്സിലാവണ്ടോ? നമ്മൾ പരമാവധി എത്രത്തോളം നമുക്ക് അവരിലോട്ട് അടുക്കാൻ കഴിയുന്നു അത്രത്തോളം നമ്മളുടെ സെയിലിങ് നടന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം അതാണ്. ഒരു കസ്റ്റമർ നിങ്ങളെ കയ്യിൽ എത്തിക്കഴിഞ്ഞാൽ അവരെ ഏത് രീതിയിൽ ഡീൽ ചെയ്യുന്നുള്ളത് നിങ്ങൾ ആദ്യം പഠിക്കുക എന്നുള്ളതാണ്. ഓക്കെ, കാരണം നമ്മൾ അവർ ഒരുപോലെ ആയിക്കഴിഞ്ഞാൽ ഒരു കാര്യം നടക്കില്ല. അത് സത്യത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ, കാരണം ഒരുപാട് ആളുകൾ നമ്മൾ മെറ്റീരിയൽസ് എടുത്തിട്ട് ഒരുപാട് ആളുകൾ കുറ്റപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഈ ഈ ഇടായിട്ട് ഒരു രണ്ട് മൂന്ന് മാസത്തിൻ്റെ ഇടയിലും ഒരു വ്യക്തി നമ്മൾ എന്താ പറയുക റോങ് ആയിട്ട് സംസാരിച്ചിട്ടുണ്ട്. കാരണം മെറ്റീരിയൽസ് കിട്ടിയ ഉടനെ നമ്മളോട് റോങ് ആയിട്ട് സംസാരിച്ചിട്ടുണ്ട്. കാരണം അവർ നമ്മളോട് പറയുന്ന കാര്യം സത്യത്തിലാണ്, ഞാൻ വെറുതെ ഉണ്ടാക്കി പറയില്ല, സത്യത്തിൽ പറയുന്ന കാര്യങ്ങളാണ്, ജെന്യൂനായിട്ടുള്ള കാര്യം ഞാൻ പറയുന്നത്. അവർ വോയിസൊക്കെ ഉണ്ട്, പിന്നെ നമ്മൾ മറ്റുള്ളവരുടെ വോയിസ് നമ്മൾ പബ്ലിഷ് ആക്കണ്ടല്ലോ വിചാരിച്ചിട്ടാണ്. വെറുതെ എന്തിനാ നമ്മളും അവരും ഒരുപോലെ ആയി പോവില്ല. അപ്പോൾ അത് ഇല്ലാതിരിക്കാനാണ് ഞാനത് അപ്ലോഡ് ആക്കാത്തത് കേട്ടോ. കാരണം അവർ നമ്മളോട് പറഞ്ഞിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ, ഓ എന്താ പറയുക, നമ്മളെ കയ്യിൽ നിന്ന് ഇരുന്നൂറ്റമ്പത് ഗ്രാം ആ ഒരു ടൈമിൽ നമ്മളെ കയ്യിൽ ഇരുന്നൂറ്റമ്പത് ഗ്രാമിന് ഇരുന്നൂറ്റി അറുപത് രൂപയെന്ന് ഷിപ്പിംഗ് ഉൾപ്പെടെ. പക്ഷെ നമ്മൾ ആ ഒരു മെറ്റീരിയൽസിൻ്റെ ഒരു ക്വാളിറ്റി ബേസിലാണ് നമ്മൾ ആ ഒരു റേറ്റ് ആക്കിയിട്ടുള്ളത് കേട്ടോ. കാരണം അത്രത്തോളം നമ്മളെ കയ്യിൽ നിന്ന് മെറ്റീരിയൽസ് എടുത്തിട്ടുള്ള നമ്മളെ സ്നേഹിക്കുന്ന ആളുകൾക്കറിയാം അത്രത്തോളം ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽസാണ് നമ്മൾ കൊടുക്കുന്നത്. നമുക്ക് കൊടുക്കാം, റേറ്റ് കുറഞ്ഞ മെറ്റീരിയൽസ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക ആ നമ്മളെ റേറ്റിൽ നമുക്ക് കുറച്ച് കൊടുക്കാം. പക്ഷേ ഇത് ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽസാണ്, നമുക്ക് ഏകദേശം നല്ലൊരു എമൗണ്ടിൽ കിട്ടുന്ന മെറ്റീരിയൽസ് നമ്മൾ കുറച്ച് കഴിഞ്ഞാൽ എങ്ങനെയായാലും ഒരു പത്ത് രൂപ അഞ്ച് രൂപ ലാഭമില്ലാതെ ഒരാളും ഒരു ബിസിനസ്സിലും ഇറങ്ങൂല. അതും കൂടി നിങ്ങൾ മനസ്സിലാക്കുക. ഡീറ്റെയിൽ ആയിട്ട് നൂറ് ശതമാനം എന്താ പറയുക സത്യസന്ധമായിട്ടാണ് ഞാൻ നിങ്ങളോട് ഇപ്പോൾ സംസാരിക്കുന്നത്. കാരണം അഞ്ച് രൂപയെങ്കിലും പത്ത് രൂപയെങ്കിലും നമുക്ക് ലാഭമില്ലാതെ അതിനി ഞാനായാലും ആരായാലും ഇറങ്ങൂല കേട്ടോ. പിന്നെ വെറുതെ നമ്മളുടെ സ്റ്റോക്ക് വിറ്റൊഴിക്കുക എന്നുള്ളൊരു തീരുമാനം ഉണ്ടല്ലോ, അത് ഞാൻ ചെയ്യൂല. കാരണം എനിക്ക് നഷ്ടത്തിലോട്ട് എൻ്റെ ബിസിനസ് കൊണ്ടുപോയി തള്ളാൻ എനിക്ക് കഴിയില്ല. കാരണം സ്റ്റോക്ക് സാവകാശം തീർന്നാലും വേണ്ടിയില്ല, ഞാൻ അങ്ങനെ ഒരിക്കലും ചെയ്യാറില്ല. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഗിവ് അവേ കൊടുക്കുന്നതെന്ന് വെച്ചാൽ അത് എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, അവർക്ക് ഒരു പ്രചോദനമാവുക എന്നുള്ള രീതിയിലാണ്. കാരണം ഒരുപാട് ആളുകൾ ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോസ് കാണുന്ന തലേ ദിവസം നമ്മൾക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടുകളിലും പ്രയാസത്തിലാണ്, അങ്ങനത്തെ ഒരുപാട് ആളുകളുണ്ട് കേട്ടോ.
എന്താ പറയുക, റബ്ബ് എല്ലാവരുടെ ബുദ്ധിമുട്ട് പ്രയാസങ്ങളൊക്കെ മാറ്റി കൊടുക്കട്ടെ എന്നാണ് പറയുന്നത്. ഓക്കെ, കാരണം ഒരുപാട് ആളുകളുണ്ട്, നമ്മളെല്ലാം തികഞ്ഞവരായിട്ട് ആരും ദുന്യാവിലുണ്ടാവില്ല എന്നുള്ളതാണ്. അപ്പോൾ ഒരുപാട് ആളുകൾ അങ്ങനെ നമ്മളെ കോൺടാക്ട് ചെയ്യുന്ന ആളുകളുണ്ട് കേട്ടോ. പക്ഷേ നമുക്ക് ഒരിക്കലും അവർക്ക് നേരിട്ട് അങ്ങനെ അയച്ചു കൊടുക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. കാരണം ഒരാൾക്ക് നമ്മൾ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മളത് മറ്റുള്ളവരോട് ചെയ്യുന്ന ഏറ്റവും വലിയ ചതിയായിരിക്കും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ നിങ്ങൾ ഈ വീഡിയോസ് കാണുന്ന തലേ ദിവസം നമുക്ക് കോൺടാക്റ്റ് വന്നിട്ടുണ്ടായിരുന്നു, ഇത്ത നിങ്ങളുടെ എല്ലാ വീഡിയോസും ഞാൻ കാണാറുണ്ട്, പക്ഷേ എനിക്ക് മെറ്റീരിയൽസ് വാങ്ങണമെന്ന് ആഗ്രഹമുണ്ട്, എന്തുകൊണ്ടാണ് ക്യാഷ് ഇല്ലാത്തൊരു പ്രശ്നം കൊണ്ടാണ് നിങ്ങൾ എന്താ ഡാമേജ്, എനിക്ക് ഭയങ്കര സങ്കടമായിട്ടോ, ഡാമേജ് ആയ മെറ്റീരിയൽസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അയച്ചു തരാമെന്നാണ്. പക്ഷെ നമ്മൾ കൊടുക്കുമ്പോൾ നല്ലതേ നമ്മൾ ആർക്കും കൊടുക്കാറുള്ളൂ കേട്ടോ. ഇതിന് തൊട്ട് മുമ്പ് അതുപോലെ ഞാനൊരാൾക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. അവർ ഇവിടെ ഞാൻ പറഞ്ഞു, നിങ്ങൾ പോസ്റ്റിംഗ് ചാർജ് എനിക്ക് അയച്ചു തരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ മെറ്റീരിയൽസ് അയച്ചു തരാമെന്ന്. കാരണം പോസ്റ്റിംഗ് ചാർജും മെറ്റീരിയൽസും എല്ലാം കൂടി നമ്മളെ കയ്യിലെടുക്കുമ്പോൾ അത്ര വലിയ എന്താ പറയുക ഹൈ ലെവലിലുള്ള ആളൊന്നും ഞാനായിട്ടില്ല. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള രീതിയിലാണ്. എങ്കിലും നമ്മൾ കൊടുത്തത് പറയല്ല കേട്ടോ. പക്ഷേ അങ്ങനെ ഒരുപാട് ആളുകൾ നമ്മൾ കോൺടാക്ട് ചെയ്യുന്നുണ്ട്. അതിൽ അവരൊക്കെ ഈ വീഡിയോസ് കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അവരോടൊക്കെ എനിക്ക് പറയാനുള്ളൊരു കാര്യം, നിങ്ങൾ ഒന്നും വിചാരിക്കരുത്. കാരണം എനിക്ക് നിങ്ങൾക്ക് ഒരാൾക്കായിട്ട് അയച്ചു തരാനുള്ളൊരു ബുദ്ധിമുട്ട് കൊണ്ടാണ്. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ എനിക്ക് ഷിപ്പിംഗ് ചാർജ് അയച്ചു തരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഏകദേശം ഒരു അഞ്ഞൂറ് രൂപയുടെ അടുത്തുള്ള മെറ്റീരിയൽസ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ആരെങ്കിലും ചെയ്യട്ടെ, നമ്മൾ കാരണം ആർക്കെങ്കിലും ഒരു ഉപകാരമാവട്ടെ. കാരണം നമ്മളെ കൊണ്ട് ക്യാഷായിട്ട് ഒരാൾക്കും കൊടുക്കാൻ കഴിയില്ല. അപ്പോൾ ഇതുപോലത്തെ വല്ല സഹായം ചെയ്യാമെന്നില്ലാന്ന് വിചാരിച്ചിട്ടാണ്. അത് വിചാരിച്ച് എല്ലാവരും കോണ്ടാക്ട് ചെയ്യണ്ട കേട്ടോ. കാരണം അത്രയും എന്താ പറയുക, അവർ പറയുന്നത് സത്യമാണോ എന്താണെന്നൊന്നും അറിയില്ല നമുക്ക്. പക്ഷേ എങ്കിലും എനിക്കത് വല്ലാതെ ഫീലായിട്ടുണ്ട്. കാരണം അവർക്ക് പെൺകുട്ടികളാണ്, അപ്പം മക്കൾക്കെങ്കിലും ചെയ്ത് നോക്കാം, അതുപോലെ എന്തെങ്കിലും ഒരു വരുമാനം ആയല്ലോ എന്ന് വിചാരിച്ചിട്ടാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ഭയങ്കര സങ്കടമായിട്ടുണ്ട്. നമ്മൾ എന്താ പറയുക, നമ്മളുടെ ആവശ്യങ്ങൾ കഴിഞ്ഞിട്ട് നമ്മൾ മറ്റൊരാളെ എത്തി നോക്കലുണ്ടാവില്ല. ഓക്കെ, അപ്പോൾ നമ്മളുടേതായിട്ടുള്ള ആവശ്യങ്ങൾക്കിടയിൽ കൂടെ തന്നെ നമ്മൾ മറ്റൊരാളെ സഹായിക്കുക എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോടും പറയാനുള്ളത്. പിന്നെ നിങ്ങൾ നമ്മളുടെ സ്റ്റോറിയുടെ ഇതിൽ നിന്നൊക്കെ നമ്മൾ ഒരുപാട് ബാക്കോട്ട് പോകുന്നുണ്ട് അല്ലേ. അപ്പോൾ സ്റ്റോറിയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങൾ ഉറച്ച് നിൽക്കുക. ഏതൊരു ബിസിനസ്സിലാണെങ്കിലും നിങ്ങൾ അതിൽ തന്നെ സ്റ്റാൻഡ് ഉറക്കുക എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഏറ്റവും വലിയ കാര്യം കേട്ടോ. ഒന്നിൽ നിന്ന് ഒന്നിലോട്ട് ചാഞ്ചാട്ടം എന്നുള്ള പരിപാടി ഉണ്ടല്ലോ, അത് നിങ്ങൾ ഒഴിവാക്കുക. ഓക്കെ, നമ്മൾ എന്തിലാണോ നിങ്ങൾക്ക് തോന്നുകയാണ് ഇപ്പം ഞാനിതിൽ നിന്ന് കഴിഞ്ഞാൽ എനിക്കിതിന്ന് ഒന്നും കിട്ടൂല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ തെറ്റിദ്ധാരണ മാത്രമാണ്. കാരണം നമ്മൾ ശ്രമിക്കുക, നമ്മൾ ശ്രമിക്കണോടത്തോളം നമുക്ക് വിജയം ഉറപ്പായിട്ടുണ്ടാവും എന്നുള്ളതാണ്. ഓക്കെ, അപ്പം നമ്മൾ പറഞ്ഞല്ലോ ഒരു കസ്റ്റമർ ഡീൽ ചെയ്ത കാര്യങ്ങളൊക്കെ. അപ്പോൾ അവർ നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു മെറ്റീരിയൽസ് ഇല്ല, ഇരുന്നൂറ്ററുപത് രൂപക്കുള്ള മെറ്റീരിയൽസ് എടുത്തിട്ട് ഇരുന്നൂറ്ററുപതെന്ന് പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം ഷിപ്പിംഗ് അടക്കമാണ്. നമ്മൾ ഇവിടെ നിന്ന് നിങ്ങളിലേക്ക് എത്തിക്കുന്ന ചാർജ് അടക്കമാണ് അന്ന് ഇരുന്നൂറ്റമ്പത് ഗ്രാമിന് ഇരുന്നൂറ്ററുപത് രൂപ എന്നുള്ളത്. ഓരോ ടൈമിൽ ഓരോ ഓഫർ കാര്യങ്ങൾ നമ്മൾ കൊടുക്കാറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ അവർ നമ്മളോട് ഒരുപാട് പറഞ്ഞിട്ടോ, ഓരോ ബോസാ എന്തൊക്കെയോ ആരൊക്കെയോ വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഈ കാര്യം ഞാൻ തൊട്ട് മുമ്പ് നിങ്ങളോട് പറയണമെന്ന് വിചാരിച്ചായിരുന്നു, പക്ഷെ വിട്ടുപോയതാണ്. മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അവരൊക്കെ സംസാരിച്ച കാര്യം എന്ന് പറയുമ്പോൾ ഓരോ ഓരോന്നെ വിലയിരുത്താണ്. ഓർക്ക് ഇതിൽ നിന്നൊന്നും കിട്ടൂല എന്നുള്ളത് ഓരെന്നെ വിലയിരുത്തുക. അപ്പോൾ ഓര് പറയാണ് വെറും ഇരുന്നൂറ്ററുപത് രൂപയ്ക്ക് വാങ്ങിയ നഷ്ടമാണ്, നമുക്ക് ഇരുന്നൂറ് രൂപ പോലും അതിൽ നിന്ന് കിട്ടൂല, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ. ലാസ്റ്റ് അവരെന്നെ തിരുത്തി പറഞ്ഞു. കാരണം അവരെ കൊണ്ട് ദൈവം തിരുത്തി പറയിപ്പിക്കേണ്ടി വന്നിട്ടുണ്ട്. ആ ഒരു വോയിസ് വേണമെന്നുള്ള ആളുകളുണ്ടെങ്കിൽ ഞാൻ പേഴ്സണലായിട്ട് അയച്ചുതരാം. കാരണം എനിക്കത് പബ്ലിക്കായിട്ട് അയക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ടാണ്, വേറെ ഒന്നും ഉണ്ടായിട്ടല്ല, നമ്മൾ മറ്റുള്ളവരിലേക്ക് അത് എത്തിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഓക്കെ, അപ്പോൾ എന്നിട്ട് അവർ പറയുകയാണ്, ഇത്താ എനിക്ക് കുറച്ചും കൂടി മെറ്റീരിയൽസ് വേണം, എന്താ പറയുക, നല്ല രീതിക്ക് തന്നെ സെയിലായിട്ടുണ്ട്, നല്ലൊരു ലാഭം ഉണ്ടായിട്ടുണ്ട് കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു മെസ്സേജ് കുറേ ആയിട്ടുണ്ട്. അതന്നെ ആ ചില ഞാൻ പറഞ്ഞ ചില മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ടാവും, പക്ഷേ അതുപോലെ നല്ല രീതിയിലുള്ള സംസാരങ്ങളാണ് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഞാൻ തന്നെ ആലോചിച്ചു. അപ്പോൾ ഞാൻ ഒരു വോയിസ് തിരിച്ച് അവർക്ക് വിട്ടിട്ടുള്ളൂ. ഞാൻ പറഞ്ഞു, ഞാൻ അപ്പോഴും പറഞ്ഞല്ല നിങ്ങളോട്, നിങ്ങൾക്ക് എങ്ങനെയായാലും ഇതിൽ നല്ല ലാഭം ഉണ്ടാകുന്നു, അപ്പം നിങ്ങൾ ബോസ് പറഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് അതാണ് നിങ്ങൾ വിശ്വസിച്ചതെന്ന്. അപ്പോൾ അവർ പറയുന്ന കാര്യം ആണ് വിശ്വസിച്ചത്. ഒരാൾ തെറ്റിദ്ധരിപ്പിക്കുകയാണ്, ഒരാൾ ഒരാളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്, അത് കിട്ടുള്ളൂ ഇതിൽ നിന്ന്, വേറൊന്നും കിട്ടൂല. അങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. അപ്പോൾ ആ ആര് നമ്മൾ ഒരാൾ ഒരു ബിസിനസ്സിലോട്ട് ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ പിന്തിരിപ്പിക്കാൻ ഒരുപാട് ആളുകളുണ്ടാവും. പക്ഷെ അതൊന്നും നിങ്ങൾ മൈൻഡ് ചെയ്യാതെ ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ആ ഒരു ഉദാഹരണം നിങ്ങൾക്ക് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ജെന്യുവൻ ആയിട്ടുള്ള കാര്യമാണ് നിങ്ങളിലേക്ക് ഞാൻ എത്തിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് ആ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. ഒരുപാട് ആളുകൾ നമ്മളെ പിന്തിരിക്കാനുണ്ടാവും. ഇപ്പോൾ ഈ ഒരു ജോലി ചെയ്തിട്ട് നിനക്ക് അത്രയും സമ്പാദിക്കും, അതാണ് ഇതാണെന്ന് പറയുന്ന ഒരുപാട് ആളുകളുണ്ടാവില്ലേ. പക്ഷേ അവരോടൊന്നും നിങ്ങൾ മറുപടി ഒന്നും കൊടുക്കണ്ട. നിങ്ങൾ നിങ്ങളെ മനസ്സിനെ എന്താ പറയുക സ്റ്റാൻഡ് ചെയ്ത് നിർത്തുക എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് കേട്ടോ. കാരണം നമ്മൾ ഞാൻ ഈ ഒരു അവസ്ഥയിൽ, ഈ ഒരു അവസ്ഥയെന്ന് പറയുമ്പോൾ ഞാനിപ്പോൾ തുടങ്ങിയിട്ട് അതിനകത്തായിട്ടില്ലല്ലോ, ഒൻപത് മാസത്തോളം ആയിട്ടുണ്ടാവും ഞാൻ ഈ ഒരു വർക്ക് തുടങ്ങിയിട്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് എൻ്റെ ചാനലെടുത്ത് നോക്കിയാൽ കഴിയ കാണാൻ കഴിയും. അപ്പോൾ ഈ ഒരു ഒൻപത് മാസത്തിൻ്റെ ഇടയിലായിട്ട് ഈ ഒരു ബിസിനസ് ഞാൻ എങ്ങനെയാണ് മുമ്പോട്ട് കൊണ്ടുപോയത് എന്നുള്ള എല്ലാ ഡീറ്റെയിൽസ് കാര്യങ്ങളും ഞാൻ ഇതുപോലെ ഓരോ ദിവസങ്ങളിലായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാം കേട്ടോ. അപ്പം നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഉറച്ചു നിൽക്കുക എന്നുള്ളതാണ്. ആര് വേക്കുന്ന് നമ്മൾ പിന്തിരിപ്പിക്കാൻ നോക്കിയാലും ഒരിക്കലും നിങ്ങൾ പിന്തിരിയാതെ തന്നെ നിങ്ങളുടെ ലക്ഷ്യം എന്താണ്, ആ ഒരു ലക്ഷ്യം നേടുന്നത് വരെ മുന്നേറുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video. Next നല്ലൊരു വീഡിയോ ആയി കാണാതെ ബൈ.